ഹായ്, പേരെന്താ?
ഹായ്. സിയ.
നൗഫിയ.
ഹായ്.
എന്തോ എവിടെ പഠിക്കുന്നേ? പഠിക്കാണോ?
അല്ല, ഞാൻ ജോലി ചെയ്യാ.
ജോലി. ഓക്കെ, എവിടെയാ?
വഴുതക്കാട്.
എന്ത് ജോലിയാ?
ഞാൻ മാനേജറായിട്ട് വർക്ക് ചെയ്യാ.
ഓക്കെ. അല്ല, കമ്മിറ്റഡ് അങ്ങനെ എന്തേലും?
അല്ല.
അല്ല അല്ല, എങ്ങനെ എടുക്കുമെന്ന് അറിയില്ല. എന്നാലും കണ്ടപ്പോ ജസ്റ്റ് ഇഷ്ടപ്പെട്ട് എനിക്ക് ആ വന്നതാ.
അന്യ. ഓക്കെ.
താല്പര്യം എന്തേലും?
ഇല്ല ഇല്ല, അങ്ങനെയില്ല.
ഇല്ല.
ഇല്ല, താല്പര്യമില്ല.
എന്നാലും എനിക്ക് ആദ്യമായിട്ട് ഒരു പെങ്കൊച്ചിനോട് ഇങ്ങനെ ഇഷ്ടം തോന്നണേ. അപ്പൊ ആദ്യം തന്നെ റിജക്ട് കിട്ടിയാ വിഷമാവും.
ഇല്ല ഇല്ല കേട്ടോ, we friends ആവാം.
ഫ്രണ്ട്സ് ആവും, പക്ഷേ ഫ്രണ്ട്സ് നല്ല ബെസ്റ്റ് ഫ്രണ്ട്സിനാണല്ലോ നല്ലൊരു ലൈഫ് കണ്ടുപിടിക്കാൻ പറ്റുന്നേ.
ഞാൻ അത്രക്കാരിയല്ല, എനിക്ക് താല്പര്യമില്ല കേട്ടോ. എനിക്ക് ബോയ്സിനോടാണ് കൂടുതൽ അട്രാക്ഷൻ.
ഓക്കെ, പക്ഷെ നമുക്കിപ്പോ തോന്നിക്കഴിഞ്ഞാ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ എനിക്കിങ്ങനെ തോന്നി, നല്ല കണ്ണ് നല്ല രസമുണ്ട്, കാണാൻ നല്ല രസമുണ്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ട്. അപ്പോ
വേറെ ആരെങ്കിലും നോക്കാം.
ഇതിങ്ങനെ എല്ലാവരുടെ അടുത്തൊന്നും തോന്നത്തില്ല. അപ്പൊ കണ്ടപ്പോ
ഞാൻ എന്ത് പറയാനാ?
മീൻസ് നമുക്കിപ്പോ എല്ലാവരുടെ അടുത്തും അങ്ങനെ ഫീലിങ്സ് തോന്നത്തില്ലല്ലോ. അപ്പൊ ഞാൻ ഇവിടെ കുറെ നേരം വന്നിട്ട് എനിക്ക് കുറെ പേര് കാണുന്നുണ്ട്, പക്ഷെ ആരുടെ അടുത്തും അങ്ങനെ ഒരു ഇത് തോന്നിയില്ല. അപ്പൊ ഈ താത്തനോട് അങ്ങനെ ഒരു ഇത് തോന്നി സീരിയസ് ആയിട്ട്
നീ എന്തിനാ?
പഠിക്കുന്നേ
എനിക്ക് താല്പര്യമില്ല കേട്ടോ, വെറുതെ.
അല്ലേ. എന്നാലും ആലോചിക്ക്, പെട്ടെന്നൊന്നും പറയണ്ട, ജസ്റ്റ് തിങ്ക് ആക്ക്.
നിന്റെ ഡ്രീം എന്താ?
അങ്ങനെയൊന്നുമില്ല. ഡ്രീമൊക്കെ എന്തിനാ ഇപ്പൊ?
ഞാൻ എങ്ങനെ പിന്നെ നിന്നോട് ഇഷ്ടം എന്തെങ്കിലുമൊക്കെ അറിയണ്ടേ?
അല്ല, അറിഞ്ഞാ ഓക്കെ ആണോ? ഇഷ്ടാന്ന് പറയോ?
നോക്കാം.
ഓക്കെ, ചോദിക്ക്.
എന്താ നിനക്ക് എന്താവാൻ ആഗ്രഹം?
എനിക്ക് ഒരു ജോലി മേടിക്കണം, ജോലി മേടിക്കണം, കുടുംബജീവിതം നന്നായിട്ട് കൊണ്ടുപോകണം, വീട്ടിലുള്ളവരെ നന്നായിട്ട് നോക്കണം, അതൊക്കെ തന്നെ.
എന്നിട്ട് പിന്നെ
പിന്നെ അങ്ങനെയൊന്നുമില്ല.
ഞാൻ ജോലിക്ക് പോകുന്നതിന്റെ കാഴ്ചപ്പാട്?
അത് കുഴപ്പമില്ല, അത് പോവാം, അതൊക്കെ ഓരോ ആൾക്കാരുടെ ഇഷ്ടമല്ലേ.
എനിക്ക് പോകാൻ താല്പര്യമില്ല, എനിക്ക് വീട്ടിൽ ഇരുന്നാൽ മതി.
എങ്കിൽ ഓക്കെ, വേണ്ട, ഞാൻ നോക്കിക്കോളാം, ഞാൻ ഉണ്ടല്ലോ, ഞാൻ ജോലിക്ക് പോവല്ലോ.
ആ, എന്നാണെങ്കിൽ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഓക്കെ.
ഓക്കെ ആണോ? സെറ്റാണോ? ഉറപ്പ്?
ആ,
എന്നാ സാധനം തരാം. Love you.
I love you too.
Okay, just prank video ആണ്.
മനസ്സിലായി എനിക്ക്.
Kurup എന്നാണ് ചാനലിന്റെ പേര്. Kurup Kurup YouTube channel follow ചെയ്യുക, subscribe ചെയ്യുക.
Kurup. Okay, sure sure, thank you.
ശരി, ക്യാമറ.
ഞാൻ കണ്ടായിരുന്നു. Okay, bye.